അച്ചടി മാധ്യമരംഗത്ത് മലയാളം കണ്ട അതുല്യ വനിത, കേരളത്തിലെ ആദ്യത്തെ വനിതാ പത്രാധിപ, ആദ്യ വനിതാ മുനിസിപ്പൽ കൗൺസിലർ, മുസ്ലിം വനിതാ സമാജം സ്ഥാപക തുടങ്ങി വിവിധ മേഖലകളിലും പല പദവികളിലും ഐതിഹാസിക ചരിത്രം രചിച്ച ഈ ഉരുക്ക് വനിത ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അടൂരിലെ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിലായിരുന്നു ജനിച്ചത്. പീർ മുഹമ്മദ് മൈദീൻ ബീവി ദമ്പതികളുടെ അഞ്ചാമത്തെ മകളായ ഹലീമ മുസ്ലിം പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നത് പതിവില്ലാതിരുന്ന കാലത്ത് ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അത് തന്നെയായിരുന്നു ആ ഐതിഹാസിക ജീവിതത്തിന്റെ വഴിത്തിരിവ്.
ഇപ്പം അടൂർ, പന്തളം പിന്നെ ഉള്ള പ്രദേശങ്ങളിൽ ഇപ്പം ഒരു നല്ല ഒരു ഹൈസ്കൂളെന്ന് അവിടെ ഉണ്ട്. അടൂർ സ്കൂളെന്നുള്ള പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ് ആ പ്രദേശത്ത്. അപ്പോൾ അവിടെ വിട്ട് കുഞ്ഞിനെ പഠിപ്പിക്കണം അല്ലെങ്കിൽ തൻ്റെ മക്കളെ പഠിപ്പിക്കണമെന്ന നിർബന്ധ ബുദ്ധി അവരുടെ അമ്മ മൈദീൻ ബീവിക്കുണ്ടായിരുന്നു. സമീപ പ്രദേശങ്ങളിലുള്ള മറ്റു കുട്ടികളും അവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ മകളും പോയി പൊതുവിദ്യാഭ്യാസം ചെയ്യണം, മദ്ര മദ്രസ വിദ്യാഭ്യാസം മാത്രമല്ല പൊതുവിദ്യാഭ്യാസം വേണം എന്ന നിർബന്ധ ബുദ്ധിക്ക് ആ അമ്മയ്ക്കുണ്ടായിരുന്നു. ആ അമ്മയും വിദ്യാഭ്യാസമുള്ള വനിത തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാട് വന്നത്. അത് ഈ ഹലീമ ബീവിയുടെ മാത്രം ഒരു കാര്യമല്ല, നമ്മൾ പൊതുവായി നോക്കിയാൽ ആ പ്രദേശങ്ങളിൽ വനിതകൾക്ക് ആദ്യകാലത്ത് തന്നെ വിദ്യാഭ്യാസം കിട്ടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
പതിനേഴാമത്തെ വയസ്സിൽ മതപണ്ഡിതനും വക്കം മൗലവിയുടെ ശിഷ്യനും എഴുത്തുകാരനുമായിരുന്ന കെ എം മുഹമ്മദ് മൗലവിയുമായുള്ള വിവാഹം ഹലീമയിൽ പുതിയ കർമ്മമേഖലകൾ തുറന്നു. ഭർത്താവിന്റെ പുരോഗമന ചിന്തകൾക്കൊപ്പം നിന്ന ഹലീമ അദ്ദേഹത്തിന്റെ അൻസാരി എന്ന മാസികയ്ക്ക് പിന്തുണയേകി പത്രപ്രവർത്തനത്തിലേക്ക് കടന്നു. സമൂഹത്തിന്റെ ചരിത്രവും പുരോഗതിയും താനുൾപ്പെട്ട വനിതകൾ കൂടി ചേർന്ന് സൃഷ്ടിക്കാനുള്ളതാണെന്ന ഉള്ളറിവായിരുന്നു ഹലീമയുടെ കരുത്ത്.
വീട്ടിലെ പണികളൊക്കെ ചെയ്യുമായിരുന്നു. സെർവൻസ് വല്ലപ്പോഴൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ പ്രസ്സുണ്ടായിരുന്നു, പ്രസ്സിലെ ജോലിയെല്ലാം ചെയ്യും. കമ്പോസിങ്, ബൈൻഡിങ്, എല്ലാ സാധനം എല്ലാം. ഈ മെഷീൻ അന്നിങ്ങനത്തെ പിന്നെ മെഷീൻ ഇങ്ങനത്തെ അല്ലല്ലോ, റോളർ ഉണ്ടാക്കിയിട്ട് അതൊക്കെ അതെല്ലാം ഉമ്മ തന്നെ ചെയ്യുമായിരുന്നു. ടൈപ്പിങ് എല്ലാം എല്ലാ പണിയും. അപ്പോൾ മിക്കവാറും വീട്ടിലുണ്ടാകില്ല, പണി പണിക്കാരായിരിക്കും. അന്ന് ഈ ഈ അക്ഷരങ്ങളെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വയ്ക്കുമല്ലോ, ഇടയ്ക്ക് ഇടയ്ക്ക് ഇതിന് വാങ്ങിച്ചിട്ട് പ്രൂഫ് വായിക്കും, അത് കറക്റ്റ് ചെയ്യും, പിന്നെയും ചെയ്യും. അങ്ങനെ എല്ലാ പണിയും വലിയൊരു അതിശയമായിരുന്നു.
ഒരേ സമയം യാഥാസ്ഥിതിക വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പുകളും സാമ്പത്തിക പ്രയാസങ്ങളും നേരിട്ട ഹലീമയ്ക്ക് പത്തു മാസത്തിനു ശേഷം മുസ്ലിം വനിതയുടെ പ്രസിദ്ധീകരണം നിർത്തേണ്ടി വന്നു. എന്നാൽ ഈ രംഗത്ത് തളരാതെ നിലകൊണ്ട അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ വനിതാ മാസികയും നാൽപ്പത്തിയാറിൽ ഭാരതചന്ദ്രിക ആഴ്ചപ്പതിപ്പും എഴുപതിൽ ഭാരതചന്ദ്രിക ദിനപത്രവും ആധുനിക വനിതാ മാസികയും പുറത്തിറക്കി. മാപ്പിള റിവ്യൂവിന്റെ പ്രസിദ്ധീകരണത്തിൽ പങ്കാളിയായി.
പക്ഷേ വളരെ ചുരുങ്ങിയ കാലയളവിലുള്ള ഒരു പ്രസിദ്ധീകരണമാണ് ഈ പിന്നെ ഭാരതചന്ദ്രിക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അന്നത്തെ വളരെ കുലപതികളായ ആളുകളൊക്കെ എഴുതിയ പൊൻകുന്നം വർക്കി, എസ് ഗുപ്തൻ നായർ, ചങ്ങമ്പുഴ ധാരാളമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കവിതയും മറ്റും. അങ്ങനെ ഒരു വലിയൊരു ഒരു എന്താണ് പറയുക, ഒരു ചരിത്രത്തിൻ്റെ ഒരു വലിയ ഏടായിട്ടുള്ള ഒന്നാണ് ഈ ഭാരതചന്ദ്രിക പോലുള്ള അവർ നടത്തിയ പ്രസിദ്ധീകരണം എന്ന് പറയുന്നത്. ആ ഇതിൽ എഡിറ്റോറിയൽ ഉണ്ടായിരുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ, വെട്ടൂർ രാമൻ നായരൊക്കെ ആയിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ സബ് എഡിറ്ററായിരുന്നു ഇവരുടെ കീഴിൽ. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവരാണ് പബ്ലിഷറും എഡിറ്ററൊക്കെ അവർ തന്നെയാണ്.
സർ സി പിയുടെ ഭരണത്തിനെതിരെ അവർ നിരന്തരം ശബ്ദിച്ചു. ഭാരതചന്ദ്രികയെ വരുതിയിലാക്കാൻ ഭരണകൂടം നടത്തിയ ഭീഷണികളെയും പുതിയ പ്രസ് നൽകാമെന്ന പ്രലോഭനത്തെയും വകവയ്ക്കാതെ സ്വന്തം വീടും പുരയിടവും വിറ്റുകിട്ടിയ കാശും അഭ്യുദയകാംക്ഷികളുടെ സഹായവും സ്വീകരിച്ച് പെരുമ്പാവൂരിൽ ഹലീമ പുതിയ പ്രസ് തുറന്നു. മുസ്ലിം സ്ത്രീകളുടെ ഉണർവിനും സാമൂഹിക മുന്നേറ്റത്തിനും വേണ്ടി പരിശ്രമിച്ചും അക്ഷരങ്ങളെയും ജീവസുറ്റ പ്രഭാഷണങ്ങളെയും സ്നേഹിച്ചും ആ പ്രതിഭ രണ്ടായിരം ജനുവരി പതിനാലിന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. haleema beevi തുടങ്ങിവെച്ചത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമെന്ന തീജ്വാലയാണ്. അതിൽ നിന്നും പകരുന്ന സ്വതന്ത്ര ചിന്തകളുമായി തലമുറകൾ വളരുകയാണ്.